കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ ഒരു പ്രധാന ആയുധ ഇറക്കുമതിക്കാരിൽ നിന്നും പ്രതിരോധ കയറ്റുമതിക്കാരായി മാറിയിരിക്കുന്നു. 2024ഓടെ $5 ബില്യൺ പ്രതിരോധ ആയുധങ്ങളുടെ കയറ്റുമതി ചെയ്യുക എന്ന ലക്ഷ്യമാണ് നിലവിൽ ഇന്ത്യൻ സർക്കാരിനുള്ളത്. എന്നാൽ ഇത്രയും വലിയ കയറ്റുമതി ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ ഇന്ത്യ തദ്ദേശീയ നൂതന ആയുധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കേണ്ടതുണ്ട്. മികച്ച നിലവാരമുള്ള ആയുധങ്ങൾ ഇന്ത്യക്കകത്ത് തന്നെ വികസിപ്പിക്കാനാകുമെങ്കിലും മുൻ സർക്കാരുകൾ ആ നീക്കത്തിന് പ്രാധാന്യം നൽകിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന അത്തരം ആയുധങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി ചർച്ച ചെയ്യാൻ ശ്രമിക്കാം. ഈ ആയുധങ്ങൾ ഭാവിയിൽ ഇന്ത്യൻ സായുധ സേനയുടെ ആവശ്യങ്ങൾ നിറവേറ്റുമെന്നത് കൂടാതെ ഈ ആയുധങ്ങളിൽ ചിലത് കയറ്റുമതിക്കായി ഉപയോഗിക്കാനും കഴിയും. ഇന്ത്യ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന 10 സമ്പൂർണ്ണ തദ്ദേശീയ ആയുധങ്ങൾ ഇവയെല്ലാമാണ്. ഒന്നാമതായി ഘാതക് UCAV. ഒരാളില്ലാ യുദ്ധവിമാനമാണ് ഘാതക് UCAV എന്നത്. DRDOയുടെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റാണ് ഈ ഓട്ടോണമസ് ജെറ്റ് പവേഡ് UCAV വികസിപ്പിച്ചെടുത്തത്. ഓട്ടോണമസ് അൺമാൻഡ് റിസർച്ച് എയർക്രാഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ സർക്കാരിന്റെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഈ UCAVയുടെ രൂപകൽപ്പന ആരംഭിച്ചത്. പ്രധാനമായും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഈ UCAVയുടെ രൂപകൽപ്പനയ്ക്ക് IIT കാൺപൂരും നിരവധി സംഭാവനകൾ നൽകിയിരുന്നു. ഘാതക് UCAVക്ക് സ്റ്റെൽത്ത് കഴിവുകൾ നൽകുന്നതിന് മിസൈലുകൾ, ബോംബുകൾ, മറ്റ് വെടിമരുന്നുകൾ എന്നിവയ്ക്കായി ഒരു ആന്തരിക ആയുധ ബേ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഇതിന്റെ രൂപകൽപ്പന ഫ്ലൈയിങ് വിങ് ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതായതിനാൽ സ്റ്റെൽത്ത് കഴിവുകൾ നൽകുന്നതിന് പുറമെ കൂടുതൽ ആയുധങ്ങളും ഇന്ധനവും വഹിക്കാൻ ഇവയ്ക്ക് കഴിയും. ഘാതക് UCAVയുടെ ടെക്നോളജി ഡെമോൺസ്ട്രേറ്ററായി നിർമ്മിച്ച സ്വിഫ്റ്റ് UAVയുടെ ആദ്യ പറക്കൽ 2022 ജൂലൈ 1-ന് നടത്തി. NBO Saturn 36 MT അല്ലെങ്കിൽ TRDD 50 MT turbofan എഞ്ചിനാണ് സ്വിഫ്റ്റ് UCAVക്ക് ഊർജം പകരുന്നത്. എന്നാൽ ഇതിന്റെ പൂർണ്ണ പതിപ്പായ ഘാതക് UCAV തദ്ദേശീയമായ GTRE GTX 35ES Kaveri turbofan എഞ്ചിനിലാണ് പ്രവർത്തിക്കുക. 2025ഓടെ ഘാതക് UCAV സേനയിലെത്തിക്കാനാണ് നിലവിൽ ഇന്ത്യ പദ്ധതിയിടുന്നത്. ഘാതക് UCAV പദ്ധതി ഒരു ക്ലാസിഫൈഡ് പ്രോജക്റ്റ് ആയതിനാൽ പൊതുസമൂഹത്തിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭ്യമായിട്ടില്ല. രണ്ടാമതായി സർഫസ് ടു എയർ മിസൈലുകൾ. ഭാവിയിൽ ഇന്ത്യൻ സായുധ സേനയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന ചില സർഫസ് ടു എയർ മിസൈൽ സംവിധാനങ്ങൾ ഇവയെല്ലാമാണ്. ആദ്യത്തേത് അഗ്നി പി മിസൈൽ. അഗ്നി പരമ്പരയിലെ ഒരു ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി പി അല്ലെങ്കിൽ അഗ്നി പ്രൈം എന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇടത്തരം മുതൽ ഭൂഖണ്ഡാന്തര പരിധി വരെയുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ കുടുംബമാണ് അഗ്നി സീരീസ് മിസൈലുകൾ. അഗ്നി 1, അഗ്നി 2, പൃഥ്വി തുടങ്ങിയ പഴയ തലമുറ മിസൈലുകൾ എന്നിവയ്ക്ക് പകരമായാണ് അഗ്നി പ്രൈം വികസിപ്പിച്ചെടുക്കുന്നത്. ഇതിൽ manoeuvrable reentry vehicle, composite motor casting തുടങ്ങിയ കാര്യമായ നവീകരണങ്ങൾ നടത്തിയിരിക്കുന്നു. ഇതോടൊപ്പം ഇതിന്റെ പ്രൊപ്പലന്റുകൾ, നാവിഗേഷൻ, ഗൈഡൻസ് സംവിധാനങ്ങൾ എന്നിവയും മെച്ചപ്പെടുത്തിയിരിക്കുന്നു. മറ്റ് അഗ്നി സീരീസ് മിസൈലുകളെ പോലെ ഇതും DRDO തന്നെ രൂപകൽപ്പന ചെയ്തതാണ്. കൂടാതെ ഇത് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ ഉപയോഗത്തിനായി ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്നു.
MIRV ശേഷിയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മിസൈലാണ് അഗ്നി പ്രൈം എന്നത്. ഇതിന്റെ ഭാരം അഗ്നി 3യേക്കാൾ 50% കുറവാണെങ്കിലും അഗ്നി 3 മിസൈലുകളേക്കാൾ 20% കൂടുതൽ പോർമുനകൾ വഹിക്കാൻ അഗ്നി പ്രൈം മിസൈലിന് കഴിയും. ഒരു multiple independently targetable reentry vehicle എന്നതൊരു എക്സോ അറ്റ്മോസ്ഫറിക് ബാലിസ്റ്റിക് മിസൈൽ പെയ്ലോഡാണ്. ഇതിലെ ഓരോ പെയ്ലോഡിനും വ്യത്യസ്ത ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിൽ രണ്ട് ഘടകങ്ങളുള്ള ഖര ഇന്ധനം അടിസ്ഥാനമാക്കിയുള്ള റോക്കറ്റ് മോട്ടറാണ് എഞ്ചിനായി ഉപയോഗിച്ചിരിക്കുന്നത്. റിഡൻഡന്റ് മൈക്രോ ഇനേർഷ്യൽ നാവിഗേഷനും ഡിജിറ്റൽ കൺട്രോൾ സിസ്റ്റവുമുള്ള ഒരു ring laser gyro inertial navigation സിസ്റ്റവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. 8x8 BML Tatra transport erector ലോഞ്ചറിലാണ് ഈ മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നത് ഈ മിസൈലിന്റെ വിന്യാസം എളുപ്പമാക്കുന്നു. രണ്ടാമതായി XRSAM. XRSAM എന്നാൽ extra long range surface to air മിസൈലുകൾ എന്നാണ് അർത്ഥമാക്കുന്നത്. Long range surface to air missile defence system എന്ന നിലയിലാണ് DRDO ഇത് വികസിപ്പിച്ചെടുക്കുന്നത്. MR സാമും S-400-ഉം തമ്മിലുള്ള വിടവ് നികത്താൻ ഈ മിസൈൽ സംവിധാനം ഉപയോഗിക്കാൻ DRDO പദ്ധതിയിടുന്നു. ഈ മിസൈൽ സംവിധാനത്തിന് യുദ്ധവിമാനങ്ങൾക്കെതിരെ 250 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്ററിന്റെ ദൂരപരിധി ഉണ്ടായിരിക്കും. കൂടാതെ ക്രൂയിസ് മിസൈലുകൾ, സീ സ്കിമ്മിംഗ് കപ്പൽ വേധ മിസൈലുകൾ, മിഡ് എയർ റീഫ്യൂലറുകൾ, അവാക്സ് തുടങ്ങിയ ഭീഷണികളും ഇവയ്ക്ക് ഇല്ലാതാക്കാൻ കഴിയും. ടെർമിനൽ ഘട്ടത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും സ്റ്റെൽത്ത് ഫൈറ്ററുകളും തകർക്കാനുള്ള ശേഷിയും ഇതിനുണ്ടായിരിക്കും. LR Sam മിസൈലിനനുബന്ധമായി XR സാമിന്റെ ഒരു നാവിക പതിപ്പും DRDO വികസിപ്പിച്ചു പോരുന്നു. 2024-ഓടെ ഈ മിസൈൽ ഇന്ത്യൻ സായുധ സേനയിൽ ഉൾപ്പെടുത്താനും ഇന്ത്യൻ ഗവൺമെന്റിന് പദ്ധതിയുണ്ട്. മൂന്നാമതായി NASM SR missile. NASM SR എന്നാൽ naval anti ship missile short range എന്നതിനെ സൂചിപ്പിക്കുന്നു. DRDO രൂപകൽപ്പന ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ തദ്ദേശീയ എയർ ലോഞ്ച്ഡ് കപ്പൽ വേധ ക്രൂയിസ് മിസൈലാണിത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയാണ് ഈ ഹെലികോപ്റ്റർ ലോഞ്ച്ഡ് മിസൈൽ വികസിപ്പിക്കുന്നത്. 100 കിലോഗ്രാം ഭാരമുള്ള മൾട്ടി എക്സ്പ്ലോസീവ്ലി ഫോംഡ് പെനിട്രേറ്ററാണ് ഈ മിസൈൽ വാർഹെഡായി ഉപയോഗിക്കുന്നത്. NASM SRനെ പവർ ചെയ്യാൻ സോളിഡ് പ്രൊപ്പലന്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു റോക്കറ്റ് മോട്ടോർ സ്ഥാപിച്ചിട്ടുണ്ട്. അത്യാധുനിക നാവിഗേഷൻ, സംയോജിത ഏവിയോണിക്സ് എന്നിവയും ഈ മിസൈലിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നേവി 2022 ജൂലൈ 18-ന് സീ കിങ് നേവൽ ഹെലികോപ്റ്ററിൽ നിന്നും ഈ മിസൈലിന്റെ ആദ്യ പരീക്ഷണം പൂർത്തിയാക്കി. പരീക്ഷണത്തിൽ മിസൈൽ കടലിൽ നിന്നും 5 മീറ്റർ ഉയരത്തിൽ പറക്കുകയും സീ സ്കിമ്മിംഗ് കഴിവ് തെളിയിക്കുകയും ചെയ്തു. നാലാമതായി അന്തർവാഹിനി പദ്ധതികൾ. ഭാവിയിൽ ഇന്ത്യൻ സായുധ സേനയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന അന്തർവാഹിനികളിൽ ചിലത് ഇവയെല്ലാമാണ്. ഒന്നാമതായി പ്രോജക്ട് 75 ആൽഫ. പ്രോജക്ട് 75 ആൽഫ പ്രകാരം ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അറ്റാക്ക് സബ്മറീനുകൾ സ്വന്തമാക്കും.
ഈ അന്തർവാഹിനികൾ വിശാഖപട്ടണത്തെ നേവി ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ ഇന്ത്യയിൽ നിർമ്മിക്കും. 2015 ഫെബ്രുവരിയിൽ ഇത്തരം 6 അന്തർവാഹിനികളുടെ നിർമ്മാണത്തിന് ഇന്ത്യൻ സർക്കാർ അംഗീകാരം നൽകി. ഈ SSN അന്തർവാഹിനികൾ നാവികസേനയുടെ നേവൽ ഡിസൈൻ ഡയറക്ടറേറ്റ് ഇൻഹൌസായി ഡിസൈൻ ചെയ്യുന്നതാണ്. 2024-25ഓടെ ഈ അന്തർവാഹിനികളുടെ ഉൽപ്പാദനം ആരംഭിക്കുമെന്നും ആദ്യ അന്തർവാഹിനി 2032-ൽ കമ്മീഷൻ ചെയ്യുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഈ അന്തർവാഹിനികളിൽ പ്രൊപ്പൽഷനായി 190 മെഗാവാട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന CLWRB-2 combat light water reactor ഉപയോഗിക്കുന്നു. അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളുടെ ആഴത്തിൽ സഞ്ചരിക്കാനായി ഇവയ്ക്കായി പുതിയ ഹൾ മെറ്റീരിയലുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അന്തർവാഹിനിക്ക് Varunastra heavy weight torpedo, Nirbhay BrahMos മിസൈലുകൾ എന്നിവ വഹിക്കാനാകും. ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലുകളേക്കാൾ പ്രധാനമാണ്. രണ്ടാമതായി S5 class അന്തർവാഹിനികൾ. S5 എന്ന രഹസ്യനാമത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണിത്. ഇന്ത്യൻ നേവി മൊത്തത്തിൽ 3 S5 class അന്തർവാഹിനികൾ വാങ്ങുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. 2024 അവസാനത്തോടെ ആദ്യത്തെ അന്തർവാഹിനിയുടെ ഉൽപ്പാദനം ആരംഭിക്കുമെന്ന് കരുതപ്പെടുന്നു. അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളുടെ പേലോഡും റിയാക്ടർ ശേഷിയും പരിമിതമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ 2006-ൽ S5 class project ആരംഭിച്ചു. ഈ അന്തർവാഹിനികളുടെ ഭാരം അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളുടെ ഇരട്ടിയായിരിക്കും. പ്രോജക്ട് 75 ആൽഫയ്ക്ക് സമാനമായി ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ വികസിപ്പിച്ച ഒരു CLWRB-2 combat light water reactor ഈ അന്തർവാഹിനികളിൽ ഉപയോഗിക്കും. S5 class അന്തർവാഹിനികളിൽ 12 മുതൽ 16 വരെ K6 submarine launched ballistic മിസൈലുകളും സംയോജിപ്പിച്ചിരിക്കുന്നു. അഞ്ചാമതായി MBA-TGM. Nag anti tank guided മിസൈലിന്റെ മാൻ പോർട്ടബിൾ പതിപ്പാണ് MBA-TGM എന്നത്. ഇന്ത്യൻ പ്രതിരോധ കരാറുകാരായ VM ടെക്നോളജീസിന്റെ പങ്കാളിത്തത്തോടെ DRDO വികസിപ്പിച്ച മൂന്നാം തലമുറ മിസൈലാണിത്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ആയിരിക്കും ഈ മിസൈൽ സൈന്യത്തിനായി നിർമ്മിക്കുക. ഇതൊരു dual charge high explosive anti tank വാർഹെഡായി ഉപയോഗിക്കുന്നു. ഇതിനു പുറമെ ബ്ലാസ്റ്റ് ട്യൂബ് എജക്ഷൻ മോട്ടോറോട് കൂടിയ ഡ്യുവൽ ത്രസ്റ്റ് റോക്കറ്റും എഞ്ചിനായി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ റോക്കറ്റ് മോട്ടോർ ഇതിന് 200 മീറ്റർ മുതൽ 4000 മീറ്റർ വരെ ഫലപ്രദമായ ഫയറിംഗ് റേഞ്ച് നൽകുന്നു. MBA-TGM-ൽ വിപുലമായ ഇമേജിംഗ് ഇൻഫ്രാറെഡ് സെൻസറും സംയോജിത ഏവിയോണിക്സും സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ ഈ മിസൈലിന് മികച്ച ആക്രമണശേഷിയുണ്ട്. 2020ഓടെ MBA-TGM-ന്റെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും COVID-19 കാരണം അത് സാധ്യമായിരുന്നില്ല. എന്നാൽ 2022 ജനുവരി 11-ന് MBA-TGM അതിന്റെ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് പൂർത്തിയാക്കുകയും ഇപ്പോൾ ഈ മിസൈൽ സീരിയൽ നിർമ്മാണത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. ആറാമതായി ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ. ഭാവിയിൽ ഇന്ത്യൻ സായുധ സേനയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന ചില ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഇവയെല്ലാമാണ്. ഒന്നാമതായി സാൻഡ് മിസൈൽ.
ഹെലീന മിസൈലിന്റെ നാലാം തലമുറയിലേക്ക് നവീകരിച്ച പതിപ്പാണ് സാൻഡ് അഥവാ stand off anti tank guided missile എന്നത്. നാഗ് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലിന്റെ ഹെലികോപ്റ്റർ പതിപ്പാണ് ഹെലീന മിസൈൽ. ദൂരവായുവിലൂടെയുള്ള കവചവിരുദ്ധ റോളുകൾക്കായാണ് സാൻഡ് മിസൈൽ നിർമ്മിക്കുന്നത്. 2018 നവംബറിൽ DRDO വികസിപ്പിച്ചെടുത്ത സാൻഡ് മിസൈൽ പൊക്രാൻ റേഞ്ചിൽ വിജയകരമായി പരീക്ഷിച്ചു. സാൻഡ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഒരു പുതിയ nose mounted millimetre wave active radar homing seeker ഉപയോഗിച്ചാണ്. 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ ദൂരപരിധി നൽകുന്ന ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ തെർമൽ ഇമേജറും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെ ഏവിയേഷൻ കോപ്സിനും എയർഫോഴ്സിനും വേണ്ടിയാണ് ഈ മിസൈൽ വികസിപ്പിക്കുന്നത്. രണ്ടാമതായി സാമുഹോ മിസൈൽ. DRDOയുടെ അനുബന്ധ സ്ഥാപനമായ Armament Research and Development Establishment വികസിപ്പിച്ച gun launched anti tank guided മിസൈലാണ് സാമുഹോ എന്നത്. തുടക്കത്തിൽ അർജുൻ ടാങ്കിന്റെ 120 mm ഗണ്ണിൽ നിന്നും വിക്ഷേപിക്കാനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് T-90 ടാങ്കിന്റെ 125 mm smooth bore ഗണ്ണിനായി ഇവ വികസിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നു. ആധുനിക കവചിത വാഹനങ്ങളുടെയും ടാങ്കുകളുടെയും സ്ഫോടനാത്മക റിയാക്റ്റീവ് കവചത്തെ പ്രതിരോധിക്കാൻ സാമുഹോയിൽ HEAT tandem warhead ഉപയോഗിക്കുന്നു. ടാങ്കുകൾ ഉപയോഗിച്ച് താഴ്ന്നു പറക്കുന്ന ആക്രമണ ഹെലികോപ്റ്ററുകളെ നേരിടാൻ ഇവയ്ക്ക് കഴിയുമെന്നതിനാൽ multipurpose anti armour guided missile എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു. ഈ മിസൈൽ മാർഗനിർദ്ദേശത്തിനായി സെമി ആക്റ്റീവ് ലേസർ ഹോമിംഗ് അല്ലെങ്കിൽ ലേസർ ഗൈഡൻസ് ഉപയോഗിക്കുന്നു. 1500 മുതൽ 5000 മീറ്റർ വരെ റേഞ്ചുള്ള ഈ മിസൈൽ അർജുൻ ടാങ്കിൽ നിന്നും പലതവണ പരീക്ഷിച്ചിരുന്നു. ഏഴാമതായി DRDO ATAGS അഥവാ Advanced Towed Artillery Gun System. DRDOയുടെ ലബോറട്ടറിയായ ARD വികസിപ്പിച്ചെടുത്ത 155 mm 52 calibre ഹൊവിസ്റ്ററാണ് ATAGS എന്നത്. ഭാരത് ഫോർജും ടാറ്റ പവർ സെഡും ചേർന്നാണ് ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഇത് നിർമ്മിക്കുന്നത്. തോക്കിൽ 80 mm barrel, screw type breech system, muzzle brake, 155 mm calibre വെടിവെക്കാനുള്ള electro rheological, magneto rheological recoil mechanism എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് 48 കിലോമീറ്റർ ഫലപ്രദമായ ഫയറിംഗ് റേഞ്ച് നൽകുന്നു. ദീർഘകാലത്തേക്ക് വിശ്വാസ്യതയും ഏറ്റവും കുറഞ്ഞ അറ്റകുറ്റപ്പണിയും ഉറപ്പാക്കാൻ ഇതിന് ഓൾ ഇലക്ട്രിക് ഡ്രൈവ് ഉണ്ട്. ക്വിക്ക് ഡിപ്ലോയബിലിറ്റി, ഉയർന്ന mobility, extra power mode, advanced communication system, automated command, direct fire മോഡിൽ നൈറ്റ് എബിലിറ്റി ഉള്ള ഒരു കൺട്രോൾ സിസ്റ്റം തുടങ്ങിയ നൂതന ഗുണങ്ങൾ ഇതിനുണ്ട്. 2018 ഓഗസ്റ്റിൽ Defence അക്വിസിഷൻ കൗൺസിൽ ഏകദേശം 3365 കോടി രൂപയ്ക്ക് 150 ATAGS വാങ്ങുന്നതിന് അംഗീകാരം നൽകിയിരുന്നു. എട്ടാമതായി HAL CATS programme. HAL Combat Air Teaming System ഒരു യുദ്ധവിമാന എയർ ടീമിംഗ് സംവിധാനമാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ഇത് വികസിപ്പിച്ചെടുക്കുന്നത്. ഈ എയർ ടീമിംഗ് സിസ്റ്റത്തിൽ ഒരു യുദ്ധവിമാനം ഒരു മദർഷിപ്പ് പോലെ പ്രവർത്തിക്കുന്നു. ഈ യുദ്ധവിമാനം ഒരു പക്ഷേ പരിഷ്കരിച്ച ഇരട്ട സീറ്റുള്ള LCA തേജസ് ആയിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. National Aerospace Laboratories, DRDO, New Space Research and Technologies എന്നിവയുമായി ചേർന്നാണ് HAL ഇവ വികസിപ്പിച്ചെടുക്കുന്നത്.
ഉയർന്ന ആൾട്ടിറ്റ്യൂഡിലുള്ള നിരീക്ഷണത്തിനായി അന്തരീക്ഷ ഉപഗ്രഹങ്ങളായി പ്രവർത്തിക്കാൻ കഴിയുന്ന വിവിധ നൂതന എയർ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുക. കൂടാതെ പരമാവധി ഫയർ പവർ ഉപയോഗിച്ച് സ്റ്റാൻഡ് ഓഫ് അകലത്തിൽ നിന്നും ആക്രമിക്കുക, ശത്രു ലക്ഷ്യങ്ങളിൽ നുഴഞ്ഞു കയറി കൃത്യമായ സ്ട്രൈക്കുകൾ നടത്തുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം. 2025-നുള്ളിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തിയാക്കാനാണ് HAL പദ്ധതിയിടുന്നത്. DRDOയുമായും മറ്റ് ഇന്ത്യൻ പ്രൈവറ്റ് Defence റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമായി സഹകരിച്ച് വികസിപ്പിക്കുന്ന കാറ്റ്സ് വാരിയർ, കാറ്റ്സ് ഹണ്ടർ എന്നിവയാണ് കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റത്തിന്റെ പ്രധാന ഘടകങ്ങൾ. ഒൻപതാമതായി SSS defence sniper റൈഫിളുകൾ. SSS defence വികസിപ്പിച്ചെടുത്ത രണ്ട് സ്നൈപ്പർ റൈഫിളുകളായ വൈപ്പറും സാബറും ഇന്ത്യൻ പ്രത്യേക സേനയ്ക്ക് പരീക്ഷണങ്ങൾക്കായി നിർദ്ദേശിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇന്ത്യൻ സൈനികരുടെ ശരീരഘടനയുമായി പൊരുത്തപ്പെടുന്ന തരത്തിലാണ് ഈ റൈഫിളുകൾ വികസിപ്പിച്ചത് എന്ന് SSS defence വ്യക്തമാക്കുന്നു. 7.62 × 51 mm അല്ലെങ്കിൽ .308 വെടിയുണ്ടകൾ സജ്ജീകരിക്കാവുന്ന ചേമ്പറുള്ള സബ് MOA sniper റൈഫിളുകളാണ് വൈപ്പർ എന്നത്. ഇതിന് 1000 മീറ്ററിലധികം തെളിയിക്കപ്പെട്ട പരിധിയുണ്ട്. .338 ലാപ്പോ മാഗ്നത്തിന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു സ്നൈപ്പർ റൈഫിളാണ് സാബർ എന്നത്. ഇതിന്റെ നീളവും ഉയരവും അതിന്റെ ബട്ട് സ്റ്റോക്കിൽ ക്രമീകരിക്കാമെന്നത് കൂടാതെ ഇതിന് ഏകദേശം 1500 മീറ്ററിന്റെ റേഞ്ച് ഉണ്ടായിരിക്കും. പൂർണ്ണമായും അക്സസറികൾ കൊണ്ട് സജ്ജീകരിക്കുമ്പോൾ സാബറിന് ഏകദേശം 9 കിലോഗ്രാം ഭാരമുണ്ടായിരിക്കും. പത്താമതായി SSS defence assault റൈഫിളുകൾ. ACR, FN SCAR, check CZ Brent family എന്നിവയ്ക്ക് സമാനമായ ഡിസൈൻ ഫിലോസഫി ഉപയോഗിച്ച് P-72 family റൈഫിളുകളും കമ്പനി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. P-72 Rapid Engagement Combat Rifle പൊതുകാലാൾപ്പടയ്ക്കും പ്രത്യേക പ്രവർത്തന പരിസ്ഥിതികൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇത് 7.62 × 39 mm അല്ലെങ്കിൽ 7.62 × 51 മില്ലിമീറ്ററിന് ചേംബർ ചെയ്തിരിക്കുന്നു. P-72 Recon Carbine 7.62 × 39 mm അല്ലെങ്കിൽ 5.56 × 45 mm കാട്രിഡ്ജുകൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ ഗ്യാസ് പിസ്റ്റൺ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആയുധമാണ്. P-72 നിയുക്ത Marksman Rifle 7.62 × 51 mm, 7.62 × 39 mm എന്നിവയിൽ സജ്ജീകരിക്കാൻ കഴിയുന്ന ഒരു റൈഫിളായിരിക്കും. ഇത് ഏകദേശം 800 മീറ്റർ പരിധി നൽകുന്നു. ഭാവിയിൽ ഇന്ത്യൻ സായുധ സേനയിൽ ഉൾപ്പെടാൻ പോകുന്ന മികച്ച 10 തികച്ചും തദ്ദേശീയ ആയുധങ്ങൾ ഇവയെല്ലാമാണ്.